Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും പാചകവും എല്ലാം അടങ്ങിയിട്ടുള്ള വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ചെറിയ ജലദോഷമൊക്കെ ആയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. ന്യൂ ഇയറിൻ്റെ അന്നത്തെ വീഡിയോ കേട്ടോ ഇത്. ഞാൻ സ്പെഷ്യലായിട്ടൊരു മത്തിക്കറി വെക്കുന്നുണ്ട്. പച്ചക്കുരുമുളകൊക്കെ ചേർത്തിട്ട് പച്ചക്കുരുമുളകും തക്കാളിയും തേങ്ങായും കൂടെ അരച്ചെടുക്കണം. പിന്നെ നമ്മൾ കുടംപുളിയോ അല്ലെങ്കിൽ മാങ്ങായോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം പുളിക്ക് വേണ്ടിയിട്ട്. വാളംപുളി വേണേലും ചേർക്കാം, കുടംപുളിയോ മാങ്ങായോ ആണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. പിന്നെ നല്ല നെയ്യുള്ള മത്തിയൊക്കെ ആണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് കേട്ടോ ഇങ്ങനെ കറി വെക്കുമ്പോൾ. ഞങ്ങളിവിടെ ഇങ്ങനെ കൂടുതൽ മുള്ളുള്ള ഒരു സൈസ് നീണ്ട മത്തിയുണ്ടല്ലോ, അതിനെ ഞങ്ങൾ മംഗലാപുരം മത്തി എന്നാണ് പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരിലായിരിക്കും പറയുന്നത്. ആ ഒരു മത്തിയൊന്നും ഇങ്ങനെ വെച്ചാൽ കൊള്ളത്തില്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ടാകത്തില്ല. നല്ല നെയ്യുള്ള മീനൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ് കറി വെച്ചാൽ. നെയ്യൊക്കെ ഇങ്ങനെ മുകളിൽ തെളിഞ്ഞ് കിടക്കുകയും ചെയ്യും. മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയുള്ളി കേട്ടോ ഏറ്റവും നല്ലത്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത് തന്നെ എടുത്താൽ മതി. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി മുളക്. കാന്താരി മുളക് നടുവ് ഭാഗം ഒന്ന് കീറിയിട്ട് വേണം ഇട്ട് കൊടുക്കാനേ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഉലുവ പൊട്ടിച്ചു. കടുകൊന്നും വേണ്ട കേട്ടോ. അത് കഴിഞ്ഞിട്ട് അരിഞ്ഞു വെച്ച സാധനങ്ങളും കുറച്ച് കറിവേപ്പിലയെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുവാണ്. പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി, ഉപ്പ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾ പൊടി ഒന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ തേങ്ങ അരച്ച് വെച്ചതും മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളമൊക്കെ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കും കുടംപുളിയൊക്കെ ചേർത്തിട്ട്. മുളക് പൊടി ചേർക്കില്ല, എരിവിന് വേണ്ടത്രയും കുരുമുളകും കാന്താരിയും ചേർക്കണേ.
തക്കാളി ചേർത്തതായതുകൊണ്ട് ഒരുപാട് കുടംപുളിയൊന്നും വേണ്ടി വരില്ല. കറി വെന്ത് കഴിഞ്ഞിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് പുളി വേണമെങ്കിൽ എടുത്ത് മാറ്റണേ, അല്ലെങ്കിൽ വല്ലാതെ പുളിയായി പോകും. പിന്നെ വെട്ടി കഴുകി വെച്ചേക്കുന്ന മീനൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചാറാക്കണ്ട, ഇത്തിരി ഒന്ന് വറ്റി വന്ന് കഴിയുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് അടുപ്പേന്ന് ഇറക്കി വെക്കുക കേട്ടോ ചെയ്തേ. പിന്നെ വൈകുന്നേരം ഒരു കല്യാണത്തിന് പോകാനുണ്ടായിരുന്നു. കല്യാണത്തിനൊക്കെ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ചേട്ടായിക്ക് ഒരു ഷർട്ട് എടുക്കാൻ വേണ്ടി കയറിയതാണ്. അമ്മച്ചിയുണ്ട് ഞങ്ങളുടെ കൂടെ. നല്ല തണുപ്പാണ് ഇവിടെ. ഇത്രയും തണുപ്പത്ത് ആ കടയിൽ ഫാനും ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പുള്ള സമയമായതുകൊണ്ട് രാത്രിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് അസുഖം വരും കേട്ടോ. ജലദോഷമോ പനിയോ ഒക്കെ ആയിട്ട്. എപ്പോഴും ടൗണിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് അത്ര വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല. വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ രാത്രിയിൽ പോകുന്ന ആൾക്കാർക്കാണ് കൂടുതലും അസുഖം വരുന്നത്. ഇപ്പോൾ പിന്നെ മിക്കവാറും എല്ലാവർക്കും അസുഖങ്ങളാട്ടോ, ജലദോഷവും പനിയൊക്കെ ആയിട്ട് തണുപ്പൊക്കെ ആയതുകൊണ്ടാണ്. പിന്നെ വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ട് ടൗണിലൊക്കെ നല്ല തിരക്കാണ്. പിന്നെ പിറ്റേ ദിവസം കല്യാണത്തിന് ഞാൻ പോയില്ല, ചേട്ടായിയും പിള്ളേരും കൂടെയാണ് പോയത്. കുഞ്ഞിപ്പെണ്ണ് ഒരുങ്ങിയൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ചേട്ടായിയും പിള്ളേരും ഒക്കെ പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ അയൽവക്കത്തുള്ള പിള്ളേർ ഇവിടെ കിളിക്കൂട് കണ്ടിട്ട് കിളിക്കൂടുണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ വന്ന് നോക്കിയത് കേട്ടോ. കിളിക്കൂട് മാത്രമുണ്ട്, മുട്ടയൊന്നുമില്ല. കിളിക്കുഞ്ഞൊക്കെ വിരിഞ്ഞ് പോയതാന്ന് തോന്നുന്നു. ഇന്നലെ തലവേദനയൊക്കെ ഉണ്ടായിരുന്നു, വയ്യായിരുന്നു. എന്നാലും എന്തെങ്കിലും വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ച് വീഡിയോ ഒക്കെ കുറച്ചെടുത്തു കേട്ടോ. പക്ഷെ മുഴുവിപ്പിക്കാനൊന്നും പറ്റിയില്ല, അതുകൊണ്ട് വീഡിയോ ഇട്ടുമില്ല. ചേട്ടായി മുന്നിൽ പോയതിനാണ് അക്കു ഓടിപ്പോകുന്നത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഈ ലൈൻ കമ്പിയിൽ കമ്പുകളൊക്കെ തട്ടുന്നതൊക്കെ മുറിച്ച് കളയാൻ വേണ്ടി ആൾക്കാർ വരികയല്ലേ, അങ്ങനെ വന്നതാണ്. പ്ലാവിൻ്റെ കമ്പൊക്കെ നമ്മുടെ തൊട്ടടുത്ത് ഒരു ഉമ്മയുണ്ട്, കുറേ ആടൊക്കെ ഉള്ള ഉമ്മയാട്ടോ. ആ ഉമ്മ വന്നിങ്ങനെ പ്ലാവിൻ്റെ കമ്പൊക്കെ എടുത്തുകൊണ്ട് പോകും. പിന്നെ ഉച്ചയ്ക്ക് ചോറൊന്നും കഴിച്ചില്ല, വിശപ്പൊന്നും തോന്നുന്നില്ലായിരുന്നു. ചേട്ടായി വന്നപ്പോൾ ബട്ടർ ബന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ, അത് കഴിച്ചു. ഒരു കട്ടൻ കാപ്പിയൊക്കെ വെച്ച് കുടിക്കുക. കുറച്ച് ദിവസത്തെ വീഡിയോകളെല്ലാം കൂടെ മിക്സ് ആക്കിയതാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോയാണ്. ഞാൻ കുറച്ച് ദിവസമായി ബിസ്ക്കറ്റ് പൊരി ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് കുറച്ച് ബിസ്ക്കറ്റൊക്കെ എടുത്ത് വെച്ചിട്ട് ഇന്നിപ്പോൾ ബിസ്ക്കറ്റ് പൊരി ഉണ്ടാക്കുവാണ്. ബാർലി ബിസ്ക്കറ്റൊക്കെ ഇതുപോലെ ബിസ്ക്കറ്റ് പൊരി ഉണ്ടാക്കാൻ പറ്റും. വേറെ ബിസ്ക്കറ്റൊന്നും ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടില്ലേ.
ബിസ്ക്കറ്റ് പൊരി ഉണ്ടാക്കാനേ ഞാൻ ഒരു ഇളം ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. വലിയ ചൂട് ആവണ്ട, തിളയ്ക്കൊന്നും വേണ്ട കേട്ടോ, ചെറിയ ചൂട് മാത്രം മതിയേ. ഇതിലേക്ക് നമുക്ക് എത്രയും മധുരം വേണോ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാവേ.
ഇനിയിപ്പോൾ കുറച്ച് ഈസ്റ്റ്, ഒരു കാൽ ടീസ്പൂണൊക്കെ ഈസ്റ്റ് ചേർത്താൽ മതിയേ. ഇനി പഞ്ചസാര നന്നായിട്ട് അലിയുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാവേ. ഇത് കുറച്ച് മൈദയാണ്, ഇതൊന്ന് ഇടഞ്ഞെടുക്കണം. നമ്മൾ എത്ര സാധനമാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് എല്ലാ ചേരുവകളും ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾ പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കുക. മാവ് ഒത്തിരി ലൂസാവാത്ത രീതിയിൽ വേണം കലക്കിയെടുക്കാൻ. ബിസ്ക്കറ്റിൽ മാവ് പിടിച്ചിരിക്കണമല്ലോ, ആ ഒരു കണക്കിൽ കലക്കിയെടുക്കാവേ. കുറച്ചും കൂടെ ചെറു ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുവാണേ. ഈ കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് കലക്കിയെടുക്കുക. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഈ മാവ് ഇവിടെ അടച്ചു വെക്കാവേ. അത് കഴിഞ്ഞിട്ട് ബിസ്ക്കറ്റ് മുക്കി പൊരിച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ ആക്കിയേക്കുന്നത് മാവ്.
മാവ് പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. കുളിയൊക്കെ കഴിഞ്ഞതാ. കുറച്ച് തുണികളൊക്കെ ഞാൻ വിരിച്ചിട്ടു. ഇനിയിപ്പോൾ കുറച്ചുകൂടെ വിരിച്ചിടാനുണ്ട്. അതും കൂടെ വിരിച്ചിട്ടിട്ട് വന്നിട്ട് ബിസ്ക്കറ്റ് പൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. ഇനിയിപ്പോൾ ഈ ബിസ്ക്കറ്റ് മാവിൽ മുക്കി എണ്ണയിൽ ഇട്ട് പൊരിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകുവേ. വല്ലാതെ തീ കുറച്ച് വെക്കുകയും വേണ്ട, അന്നേരം എണ്ണ കുടിക്കും. ഇത് കട്ടിയുള്ള ബിസ്ക്കറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ മാവിൽ മുക്കുന്ന സമയത്ത് അങ്ങനെ കുതിർന്ന് പൊട്ടി പോകുമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പലഹാരമല്ലേ. പതിനഞ്ച് മിനിറ്റ് മാവ് കലക്കി വെക്കണം എന്നുള്ളൊരു സമയം മാത്രമേ പോകുന്നുള്ളൂ. ബാക്കിയൊക്കെ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാനും. ഇതിലേക്ക് എള്ള് വേണമെങ്കിൽ കഴുകി കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം എള്ള് ചേർക്കാൻ മറന്നുപോയി കേട്ടോ. പിന്നെ കുറച്ച് എള്ളും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ബിസ്ക്കറ്റ് പൊരി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
ഈ ബിസ്ക്കറ്റ് പൊരിച്ചത് നന്നായിട്ട് പൊങ്ങിയൊക്കെ വരും. നമ്മൾ മാവൊക്കെ കലക്കി ഈസ്റ്റൊക്കെ ചേർത്തതല്ലേ, കുറച്ച് സമയം വെച്ചതൊക്കെ ആയതുകൊണ്ട് നന്നായിട്ട് പൊങ്ങി വരും. ഇത് കണ്ടോ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ.
എള്ള് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. എള്ളുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. കാണാനൊരു ഭംഗിയാണല്ലോ, അതുകൊണ്ട് ചേർത്തതാ. ഈ ബിസ്ക്കറ്റ് കിട്ടുമെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.